എന്താ കാര്യങ്ങളൊക്കെ?
ഇന്നിപ്പോ മൂരിക്കുട്ടികളുണ്ട്, പൈക്കളുണ്ട്, പാൽ പൈക്കളുണ്ട്.
സാധനം കൊടുത്തു കഴിഞ്ഞോ? ഞാൻ
സാധനം ഏഴെണ്ണെട്ടെണ്ണം നമ്മൾ വിറ്റു. പാൽ പൈക്കളെ കൊടുത്തു, മോരിക്കുട്ടികളെ കൊടുത്തു. ആ അഞ്ചാറെണ്ണം നമ്മൾ വിറ്റ് കെട്ടിയതാണ്.
ആ തെങ്ങുമുള്ള
ആ തെങ്ങുമ്മള്ള് ആ നാല് മോരിക്കുട്ടികളെ നമ്മൾ കെട്ടി.
ആൾക്കാർ വന്നു കൊണ്ടുപോകും.
അതിന്റെ ആൾക്കാർ വന്ന് കൊണ്ടുപോകും. പിന്നെ ഇനി പാൽ പൈക്കളുണ്ട്. ആ നിൽക്കേണ്ട ബജ്ജ നമ്മളതാണ്, ഈ ബജ്ജ നമ്മളതാണ്, ഇത് നമ്മളതാണ്, ഈ ബജ്ജ വിറ്റ് കെട്ടിയതാണ്. പൈക്കള് ആറെണ്ണം ഉണ്ടായിനു, ഇനി മൂന്നെണ്ണം പാണ്ട് ബാക്കി കൊടുത്തു.
അങ്ങനെ പാൽ പശുക്കളൊക്കെ വില പറയുന്നത്?
പാൽ പൈക്കള് നമ്മളെ അടുത്തുള്ളത് 26, 27, പിന്നെ 16, 17-ന്റെ ഒക്കെ ഉണ്ട്. പല ഐറ്റം ഉണ്ട്.
അതേതാ
വലിപ്പ ചെറുപ്പം ഇതൊക്കെ ഉണ്ട്. ഇതിപ്പോ 17-ന് കൊടുത്താ ഈ ബജ്ജ് 17-ന്. ആ, അതിന് വേറെ ബജ്ജിനെ അതുപോലെ കൊണ്ടുപോയി കച്ചവടം ചെയ്ത് കൊണ്ടുപോയി. അവൻ കൊടുത്തത് 17-ന്. അത് ചെറുപൈക്കൾ, ചെറുപാലിന്റെ പെരയ്ക്ക് ആവശ്യത്തിനുള്ള പാലുള്ള പൈക്കള്.
അതോ?
അത് കുറച്ച് പാലുള്ള വെച്ചാ, അത് 7 ലിറ്റർ പാലുള്ള വെച്ചാണ്.
ആ ആ എത്ര ചോദിക്കണം?
അത് ചോദിക്കേണ്ട 28 റുപ്യ നമ്മള് ചോദ്യം. ഇതിലൊക്കെ നമുക്ക് അടുപ്പിച്ച് കൊടുക്കാം.
അതിന്റെ അപ്പുറത്തുള്ളത് ഈ പെട്ടതല്ല?
ഇത് അത് നമ്മളതല്ല, നമ്മളത് അത് ഈ ബജ്ജ്, ഈ ബജ്ജ് നമ്മൾ.
ഇതൊക്കെ?
അത് 21 റുപ്യൊക്കെ ഉണ്ട്. അത് 20 റുപ്യൊക്കെ ഉണ്ട്.
മറ്റേത് ആ
കിട്ടിനനുസരിച്ചേ കൊടുക്കുക. ഞാൻ മോരിക്കുട്ടികളുടെ ചെറിയ കായിന്റെ മോരിക്കുട്ടിയാണ്.
ഇതെത്ര വരും? ഏറ്റവും ചെറുത്
ഈ മോരിക്കുട്ടി 5 റുപ്യക്ക് കൊടുക്കുക, ചെറിയ കായ്ക്ക്. ഇത് രണ്ടും പാടെ 12.5 മീന് വെച്ചിട്ടുണ്ട്. അങ്ങനെ പോണു.
12.5 മീനില്ലേ?
12.5 മീന് ചോദ്യം. ചെറിയതൊക്കെ ആയിട്ട് പൊട്ടിച്ചിക്കാണ്ട് നമ്മൾ കൊടുക്കാം. അത് കഴിച്ചണോ? രണ്ടും വേണോ? ഒന്നോ?
കാര്യങ്ങൾ പറഞ്ഞു.
ആ, അതെന്താ കിട്ടുക? വാ. എത്രയൊക്കെ ഉണ്ടോ കണി? നിങ്ങൾക്ക് പറ്റുമോ?
നോക്ക്.
ചെറുപാലിട്ടും വലിയ പാലൊന്നും ഉണ്ടാവില്ല. ഒക്കെ പൊള്ളാച്ചിന്ന് ഞാൻ വന്നതാ.
അറിയാനാ.
ചോദിക്കണ്ട 22.
അത് നീ മോരിക്കുട്ടി കൊടുത്തില്ല? അതിലേറെ കുറച്ച് നെടുപ്പത്ത് പോയിട്ട് ആ ബജ്ജാണ്. അത് കുറച്ച് മടിയെന്തുണ്ട്. ആ, ഇത് രണ്ടും നോക്കി. ആ ജാതിക്കൂട്ടുള്ള വജ്ജാണ്. അതിനനുസരിച്ച് വജ്ജിന് കജ്ജിനോ കാലിനോ നടക്കാനോ ഇരിക്കാനൊന്നും കുഴപ്പമൊന്നുമില്ല.
ഇല്ലല്ലേ?
നമ്മൾ പിന്നെ പുണ്ണാക്കും വെള്ളമൊന്നും പുണ്ണാന്ന് കൊടുത്തിട്ടില്ല. അവിടെ പച്ചപ്പുലിയിൽ ഒരു ദിവസം മിഞ്ഞാന്ന് വന്ന, രാത്രി വന്ന
എന്നിട്ട് 3
കിട്ടിയില്ല. ഇല്ല, അങ്ങോട്ടൊന്നും ഇപ്പൊ നമ്മ വേറെ കുത്തി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മാടാളിക്കാണ് ഇപ്പൊ ആളിമുറിക്കാണ് അത് കൊടുത്തേക്കണം ഒക്കെ നമ്മൾ തന്നെ. അപ്പൊ ഇങ്ങനെ ഇട്ട്
കൊണ്ടാ
ഇല്ലേ കിട്ടിക്കുണി ഞാൻ തരൂലേ എണ്ണീ കുട്ടിയൊക്കെ. നിങ്ങളും ഞാനൊരു ഒരാൾക്ക് 10 രൂപ കിട്ടണ്ടേ? കൊണ്ടുപോയി വലിച്ചോണ്ടേറ്റ് ഒരു വണ്ടിക്കൂലി വിടുന്നേ, പിന്നെ അവിടെ കൊണ്ടുപോയി വെള്ളം കൂടി ഇട്ടണ്ടേ? എല്ലാം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. തടപ്പ് കൂട്ടി തരാൻ എനിക്ക് കൊണ്ടുപോകാൻ അങ്ങോട്ടുള്ള അടുത്താണ്. 20 കൊടുക്കണോ? ഇത് തടപ്പ് എന്നാ കൊടുക്കണോ? മൂപ്പര് 20-ന്റെ അടിക. ആ പജ്ജ് കൊണ്ടുപോയിക്കോളി, അത് ഒരു കുഴപ്പമില്ല. കാക്ക പീഞ്ഞാണിച്ചേ. ചോദിക്കണ്ടെന്നപ്പോ നിങ്ങളൊക്കെ പാടെ കൊടുക്കണ്ട.
നിങ്ങൾ ശരിയൂല.
നിങ്ങളൊരു വില ഉണ്ടാവും, നിങ്ങളെ മനസ്സിൽ വില ഉണ്ടാവും. ആ വില കൊടുക്കേ, ആ അപ്പോഴറിയാൻ കഴിയുള്ളൂ.
ആ, അത് പറഞ്ഞെങ്കിലേ നമുക്കറിയാൻ കഴിയുള്ളൂ.
വാങ്ങണം.
ഓല് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ കൊടുക്കൂല്ലോ. നിങ്ങളെ മനസ്സിൽ വില ഉണ്ടാവും, ആ വിലക്കനുസരിച്ച് കൊടുക്കുക.
കുട്ടിക്ക് എത്ര കണ്ടീഷൻ?
വളർത്തിയിട്ടൊന്നുമില്ല, വീട്ടിൽ കൊടുക്കണം.
ആ അത് നിങ്ങൾ നോക്കി,
ഓക്കെ, ഞങ്ങൾക്ക് അതിന് പറ്റി കൊല്ലം ഏത് വാസം നോക്കാൻ ഇപ്പൊ ആര് എല്ലാ പശുക്കളും ഒരു ഭാഗത്ത് നിന്ന് കിടക്കാനാക്കില്ല. പത്ത് ഭാഷ കൊല്ലിട്ട് നോക്കി.
രണ്ട് ഭാഗത്തുനിന്ന് കറക്കാൻ വെച്ച.
ഇപ്പൊ ഞാൻ ആ ഭാഗത്ത് നിന്ന് ഇല്ല നോക്കി അവിടെ വാ, ഒരു അല്ല അല്ല, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത് ഏത് കോലാന്ന് ഇപ്പൊ നിങ്ങൾക്ക് അറിയാലോ. ഞാൻ ബിയാന്ന് നിങ്ങൾക്ക് അറിയില്ലത്.
ഞങ്ങൾ കൊടുത്തില്ല.
ഇല്ല.
അതിനാ 20 റുപ്യ കൊടുക്കാന്നോ?
നിങ്ങൾ ആളെത്ര പറഞ്ഞു?
ആ അയാൾ 20-ന്റെ അടിക മാടപ്പൊട്ട്.
15-ഓ?
ആ
ഏയ്
അതിനിപ്പോ നമ്മക്ക് മാങ്ങിയോടത്ത് കിട്ടണ്ടേ? അതിനാട്ട് പിടിച്ച, ആണ്ട് പിടിച്ച, ആണ്ട് പിടിച്ച. പജ്ജിന് ആവശ്യക്കാരൻ വരുന്ന അപ്പളേ നടക്കുള്ളേ.
കളിയാക്കിയതാണ്.
കളിയാക്കിയിട്ട് എന്താ കാര്യം?
ആള്
ആ
21.
ആ ആ 22-ന് നേരത്തെ ചോദിച്ചിരിക്കണു, രാവിലത്തെ ചോദ്യം ഇവിടെ. അത് ചോദിക്കണ്ടവർക്ക് അങ്ങനെ ചോദിക്കാം.
അല്ല,
ആ ഇനിയിപ്പോ നമ്മക്ക് മോലില്ലല്ലോ.
അലിക്കല്ല വണ്ടി പോലെ.
അങ്ങനത്തെ ഒരു സുജായി പജ്ജ് നോക്കാണ് നിങ്ങള്. സുജായി പജ്ജാണ്. പജ്ജ് നോക്കി.
ഏത് ആ മുരിക്കുട്ടിയാ? ചെറിയ മുരിക്കുട്ടി വളത്തിലേക്ക് പറ്റിയതാണ്, ചെറിയ കായിൻ്റെ ആണ്. പൈക്കുട്ടിയോ? പൈക്കുട്ടി ഉണ്ടാവുമ്പോ മൂരിക്കുട്ടി വേണ്ടി വരും. ആരിസ ഇജ്ജിത് കൊണ്ടേക്കാവ്, ആ ബജ്ജ് കൊണ്ടേക്കോ, ബജ്ജ് വന്നാവും.
എന്താ വില?
അത് 6 രൂപ കൊടുക്കാം. ചോദിച്ചിട്ടുണ്ട്. എത്രക്കുണ്ട് നിങ്ങക്ക്? ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ അങ്ങനെയൊക്കെയാണ്. അല്ല പച്ചപ്പുല്ല് മേഞ്ഞാർന്ന് തിന്നിട്ട കുട്ടിയാ, കേട് കഴിഞ്ഞ കുട്ടിയാണ്. ആ എവിടെ? ഇല്ല, പജ്ജിന്റെ കുട്ടിയല്ല, അത് സെപ്പറേറ്റ് വന്ന കുട്ടിയാ. അല്ല പച്ചപ്പുല്ലേ തിന്ന് മേഞ്ഞിറക്കേണ്ട കുട്ടിയാണ്. എത്രക്കുണ്ട് നിങ്ങക്ക്? നിങ്ങളൊരു കാഴ്ച ഉണ്ടാവുമല്ലോ. അവിടെ കെട്ടിക്ക. ഓർക്ക് വില കുറച്ച് കൊടുത്താലേ ഓല ചേര ഉണ്ടാവേ. ആ കേട്ടോ. അന്ത്യ അല്ല കഴിച്ചാനാ വണ്ടി ഒന്ന് വീണോ? എടാ വണ്ടി എടാ ആ മുരിക്കുട്ടൻ കഴിച്ചു കണ്ടാ ചോന്ത ആ വണ്ടിക്കൊന്ന് ആയി കൊടുത്താ. ആ അയാളെ വണ്ടി കാണിച്ചു കൊടുക്കേ. വണ്ടി ഏതാ? ഒന്നാ കൊമ്പുള്ള ഒന്ന് മറ്റുമല്ലേ? ആ ഒന്നാ തന്നെ. ആ ഇതിനും കഴിച്ചോ, ഒപ്പം മുടിച്ചോ, രണ്ടും പോരും ഒപ്പം. എന്നാ പോട്ടെ. അതൊന്നും ഒന്നും കാട്ടൂല. കയറ് നിങ്ങൾ വിട്ടളി, കയറ് വിട്ടുകളി.
അങ്ങോട്ട്
ഞങ്ങക്ക് ആ പജ്ജുണ്ടേ കണ്ടിച്ചാ ആ പജ്ജിനെ മടി, ആ പജ്ജുണ്ടേ മറ്റേ പജ്ജിറ്റു പജ്ജെടുത്ത്. എത്രക്കുണ്ട് നാസനോട് ചോദിക്കാൻ കോലം പോലെ. ഓ 20-ന്റെ മേലൊക്കെ ചോദിച്ചിട്ടുണ്ട്. എത്രക്കുണ്ട് എനിക്ക്? പാലിടിച്ച് ഇവിടെ ഒന്നൊക്കെ പീഞ്ഞോക്ക.
ഇതുണ്ടില്ല
ആ രണ്ടെണ്ണം ഒരു പൊടിക്കൂട്ടി രണ്ട് പൈക്കൊളുമ്പാടുള്ളൂ.
കൊടുക്കാനേ.
ആ കഴിഞ്ഞാ കഴിഞ്ഞു.
അത് രണ്ട് ഭാഗത്തുനിന്ന് പിഴിഞ്ഞോളി.
ഇനി കണ്ടോ, നിങ്ങൾ ഈ വാസം നോക്കി കേട്ടോ.
ഈ കന്നിനോട് ഇറക്കി പിടിച്ചടാ, ആ ഭജനോട് ഇറക്കി പിടിച്ച സിനാൻ പോയി ആ കയറ്റി വന്നതാ. മഴ
പെയ്യാത്തോണ്ട് ചളി കമ്മി.
ആ, ഇന്നലെ ഇന്നൊന്നും മഴ ചെയ്തിട്ടില്ല, അതുകൊണ്ട് സമാധാനമുണ്ട്.